ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര പുരയിട കൃഷി വികസനത്തിന്റെ ഭാഗമായി വളങ്ങൾക്കുള്ള പെർമിറ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ വിതരണം ചെയ്തു. അൻപത് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടി ചെറുകിട കർഷകർക്ക് വളം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് സമഗ്ര പുരയിട കൃഷി വികസനം.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സമഗ്ര പുരയിട കൃഷി വികസനത്തിന്റെ ഭാഗമായി വളങ്ങൾക്കുള്ള പെർമിറ്റ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ പെർമിറ്റിന്റെ വിതരണം നിർവഹിച്ചു.
കഴിഞ്ഞ ഒരു രണ്ടു വർഷം മുമ്പ് വരെ നമ്മൾ അഞ്ചു ലക്ഷം രൂപയാണ് വെച്ചിരുന്നത്. ആ, പക്ഷേ നമ്മളുടെ കർഷകർക്ക് ഇത് ഏറെ പ്രയോജനപ്പെടുന്നു എന്ന് കണ്ടതിനാൽ നമ്മൾ കഴിഞ്ഞ വർഷം എട്ട് ലക്ഷം രൂപ നമ്മൾ വകയിരുത്തി അത് ഒരു നാനൂറിന് മേളിൽ ആളുകൾക്ക് കൊടുത്തുകൊണ്ട്, നമ്മുടെ കൃഷിക്കാർക്ക് ലഭ്യമായ രീതിയിൽ കൊടുത്തുകൊണ്ട് നല്ല വിജയകരമായിട്ട് തന്നെ കഴിഞ്ഞ വർഷവും സമഗ്ര പുരയിട കൃഷി നമ്മൾ വളം വിതരണം ചെയ്തു. ആ, ജൂലൈ ഓഗസ്റ്റോടുകൂടി തന്നെ ഈ മഴ നിൽക്കെ തന്നെ നമ്മളുടെ കർഷകർക്ക് ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ വളം കൊടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഭരണസമിതിയുടെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം.
അൻപത് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടി ചെറുകിട കർഷകർക്ക് വളം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് സമഗ്ര പുരയിട കൃഷി വികസനം. ഏകദേശം എട്ട് ലക്ഷത്തിലേറെ രൂപയാണ് ഈ പദ്ധതിക്കായി പഞ്ചായത്ത് നീക്കിവച്ചിരിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം ഏകദേശം നാനൂറോളം കർഷകർക്കാണ് നേർവളങ്ങൾ സബ്സിഡിയോടെ ലഭ്യമാകുന്നത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എൽദോ എബ്രഹാം സ്വാഗതം ആശംസിച്ചു. ഒപ്പം ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ജിനി ജിജോയ്, മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Joseph, George Champamala, Suresh Joseph, Sumon Chellappan, Sujitha Sadan, assistant secretary Benefis M Cyriac എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.